കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിയിൽ അലോപ്പതി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു.
മരിയാപുരം സെന്റ് മർത്ത ഹോസ്പിറ്റലിന്റെയും അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് വൈദ്യരത്നം ഔഷധശാലയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. വികാരി ഫാദർ ജോസഫ് ഊത്തുക്കാരൻ ഉദ്ഘാടനം ചെയ്തു. കൈക്കാരൻ വർഗീസ് രായപ്പൻ അധ്യക്ഷനായി. സിസ്റ്റർ ഡോക്ടർ ശോഭിത, ഡോക്ടർ നിമിഷ, ഡോക്ടർ ജിമിൽ, റോയ് പാറക്കൽ, സിജോ വട്ടക്കുഴി എന്നിവർ പ്രസംഗിച്ചു. 150-ഓളം പേർ ക്യാമ്പിൽ ചികിത്സ നേടി.
എന്ത് പറ്റിയാവോ? ഓണം പ്രമാണിച്ച് രോഗമൊക്കെ മാറി, ആ രോഗത്തിന് മാറ്റി നിർത്തിയിട്ട് ഓണം ആഘോഷിച്ച് പിന്നീട് വരാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ലേ? നിങ്ങൾ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കുർബാന കഴിയുമ്പോഴെത്തും. ഡോക്ടർമാരെ പേടിക്കണ്ട, അവരൊക്കെ വരും. നിങ്ങൾക്ക് പേടിയില്ലെന്ന് അറിയുന്നു, എനിക്ക് പേടിയില്ല.
നമ്മളതിനുള്ള സ്ഥലമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉള്ള കാര്യങ്ങൾ. വികാരിയച്ഛൻ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഏതൊരു കാര്യത്തിനും നമ്മളെ ജോസഫ് അച്ഛൻ മുൻപന്തിയിലാണ്. നല്ല കാര്യങ്ങളാണ്, അതല്ല മറ്റുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുകയും ചെയ്യും.
WHO, World Health Organization ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സുഖത്തെ കൊല്ലുന്ന പല അസുഖങ്ങളും ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ചിലത് നമ്മളറിയാതെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും.
പൂർണ്ണ സപ്പോർട്ട് നൽകിക്കൊണ്ട് നമ്മുടെ വികാരിയച്ഛൻ മുൻ ഈ ഒരു ഇതിൽ ആശയത്തിലേക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഇതിലേക്ക് വന്ന വികാരിയച്ഛനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ കോളേജിൽ നിന്ന് പല സ്ഥലങ്ങളിൽ പോയിട്ട് ക്യാമ്പുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ആയുർവേദത്തെ സംബന്ധിച്ച് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റ ഒരു അസുഖത്തിനൊരു മരുന്ന് എന്നതിലുപരി
ഞങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഓരോ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഓരോ ക്യാമ്പുകൾ നടത്താറുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ.
നമ്മുടെ ക്യാമ്പ് ലീഡ് ചെയ്യുന്നത് രണ്ട് ഹോസ്പിറ്റലുകൾ ചേർന്നിട്ടാണ്, രണ്ട് സ്ഥലങ്ങൾ ചേർന്നിട്ടാണ്. ഒന്ന് സെൻറ്റ് മർത്ത ഹോസ്പിറ്റൽ അഞ്ചേരിയിലുള്ളത്, സിസ്റ്റർ ശോഭിത ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറാണ്.